Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഡിസൈനർ കുർത്തിയാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിൽ സൂപ്പർ നാല് കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, മറ്റൊരിടത്തും ലഭിക്കാത്ത അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് തന്നെ ആദ്യം തന്നെ പ്രൈസ് പറഞ്ഞേക്കാം. ഫൈവ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ്. ഇതിന്റെ നെക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിൽ നെക്ക് വന്നിട്ട് കണ്ടോ, ഇതേപോലെയാണ് ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലായിട്ട് വരുന്ന നല്ല സൂപ്പർ ഒരു സ്റ്റാൻഡേർഡ് ഹാൻഡ് വർക്കാണ്. അതിനുശേഷം കണ്ടോ, നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ് എടുത്താ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ് എടുത്താണ് ഈ ഒരു കുർത്തി ചെയ്തിരിക്കുന്നത്. ഈ ഒരു കുർത്തി ചെയ്യാൻ വേണ്ട ടൈമും ഈ ഹാൻഡ് വർക്കും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഫൈവ് ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആട്ടോ. മറ്റൊരിടത്തൊന്നും ലഭിക്കത്തില്ല എന്ന് നല്ല ധൈര്യത്തോടു കൂടി തന്നെ എനിക്ക് പറയാൻ പറ്റും. സൈസ് എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇനി പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് എല്ലാ സൈസ് റേഞ്ചുകാർക്കും നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കണം. ചെറിയൊരു പ്രൈസിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ആ ഒരു വർക്കിന്റെ ക്ലോസർ ലുക്ക് ഇതേപോലെയാണ്. അതുപോലെ നല്ല ഭംഗിയുള്ള ഭംഗിയായിട്ട് തന്നെ പ്ലീറ്റ് എടുത്ത് നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്തിരിക്കുന്നത്. ഫൈവ് ഫിഫ്റ്റി ആണ്. All India free shipping. Extra small മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മസ്റ്റാർഡ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മെറൂൺ ഷെയ്ഡ് ആട്ടോ. ഇതാ ഇതേപോലെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. Five fifty price. Extra small മുതൽ ത്രീ എക്സൽ സൈസ് വരെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഡിസൈനർ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ കമന്റ് ബോക്സിൽ ഇടുക. അതുപോലെ നല്ല നല്ല അടിപൊളി പാറ്റേൺസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിന് അയച്ചു കൊടുത്താൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ ഗീവവയുടെ കാര്യം അത് ആരും മറന്നു പോവണ്ട. മാക്സിമം എല്ലാവരും ഗീവവിൽ പങ്കെടുക്കുക. ഗീവവിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതാണ് നമ്മൾ യൂട്യൂബിലെ ഗീവവിൽ പങ്കെടുക്കാനുള്ള സെക്ഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്ന ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്നവർക്കും ഗീവവിൽ പങ്കെടുക്കാൻ സാധിക്കും. അതിന് ചെയ്യേണ്ടത് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മൂന്ന് ഫ്രണ്ട്സിന് എന്താ പറയുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി, ഗീവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നേഴ്സ് ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. Thank you.